എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് നമ്മുടെ വിജയ് അണ്ണന്റെ പിറന്നാളാണ്. ആദ്യമേ വിജയ് അണ്ണന് ക്ലാപ്പിന്റെ ജന്മദിനാശംസകൾ നേരുന്നു. ഇന്ന് അൻപതാം പിറന്നാളായിട്ട് കൂടി ആഘോഷങ്ങളൊന്നും പാടില്ല എന്ന് വിജയ് അണ്ണൻ നേരത്തെ ആരാധകർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിന് കാരണം തമിഴ്നാട്ടിലെ കള്ളക്കുറിശിയിലുണ്ടായ ഒരു വിഷമദ്യ ദുരന്തമാണ്. നാൽപ്പതോളം പേർ മരിച്ച ദുരന്ത സ്ഥലത്ത് വിജയണ്ണൻ എത്തിയിരുന്നു. അവിടെ ഓരോ രോഗിയെയും കണ്ട് അവരുടെ സ്ഥിതിവിശേഷങ്ങൾ കൃത്യമായി അന്വേഷിച്ച വിജയണ്ണൻ ആരാധകരോട് ഈ പിറന്നാൾ ആഘോഷത്തിൽ നിന്നും വിട്ടു നിൽക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നെങ്കിലും ആരാധകർ അതിലൊന്നും അടങ്ങാൻ ഒരുക്കമായിരുന്നില്ല. ഇന്ന് വിജയണ്ണന്റെ പിറന്നാൾ കൂടി അനുബന്ധിച്ച് goat സിനിമയുടെ അപ്ഡേറ്റ് ഒക്കെ വന്ന സന്തോഷത്തിൽ ആരാധകർ വലിയ ആഘോഷ പരിപാടികളാണ് തമിഴ്നാടെമ്പാടും സംഘടിപ്പിച്ചത്. വിജയുടെ പുതിയ രാഷ്ട്രീയ പാർട്ടി കൂടിയായ തമിഴക വെട്രി കഴകത്തിന്റെ കൂടി ഭാഗമായാണ് ആഘോഷങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടത്. അതിൽ ചെന്നൈയിൽ നടന്ന ഒരു ആഘോഷത്തിൽ ഒരു ചെറിയ ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായി. ഒരു കുട്ടി കയ്യിൽ തീ കൊളുത്തിയ ശേഷം സാഹസികമായി ഓട് പൊട്ടിക്കുന്ന ഒരു ചടങ്ങ് അതിൽ നടക്കുകയുണ്ടായി. എന്നാൽ തികച്ചും യാദർച്ഛികമായി ഈ കയ്യിലുണ്ടായിരുന്ന തീ ദേഹത്തേക്ക്, ആ കുട്ടിയുടെ ദേഹത്തേക്ക് ആളിപ്പടരുകയും അതിനുശേഷം രക്ഷിക്കാനെത്തിയ തമിഴക വെട്രിക്കഴകത്തിന്റെ ഒരു ഭാരവാഹിക്കടക്കം പരിക്കേൽക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ കുട്ടി ഇപ്പോൾ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്തായാലും ഗുരുതര പരിക്കുകളോടെയാണ് കുട്ടി ആശുപത്രിയിൽ ഉള്ളതെങ്കിലും ജീവന് ഭീഷണിയില്ല എന്നാണ് ആശുപത്രി അധികൃതർ ഇപ്പോൾ പുറത്തുവിടുന്ന വിവരം. എന്തായാലും വിജയണ്ണൻ തന്നെ ഇത്തരത്തിൽ ആഘോഷങ്ങളൊന്നും പാടില്ല എന്ന് നേരത്തെ നിർദ്ദേശം കൊടുത്ത ശേഷവും ഇത്തരം ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്നത് ഒരേ സമയം വിജയ് എന്ന നടനും വിജയ് എന്ന രാഷ്ട്രീയ പ്രവർത്തകനും നാണക്കേടുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. ഇത്തവണ വിജയണ്ണന്റെ പിറന്നാളുമായി അനുബന്ധിച്ച് ഒരു കുട്ടിക്ക് പരിക്കേൽക്കുന്ന സംഭവം അദ്ദേഹത്തിന് തന്നെ വ്യക്തിപരമായി വലിയ വേദന ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സംഭവമാണ്. എന്തായാലും ഇത്തരം പ്രവർത്തികളിൽ നിന്നും ഇനിയെങ്കിലും അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന ഈ ഘട്ടത്തിലെങ്കിലും ആരാധകർ വിട്ടു നിൽക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വിജയിന്റെ ഏറ്റവും പുതിയതായി പുറത്തിറങ്ങാൻ പോകുന്ന goat സിനിമയുടെ അപ്ഡേറ്റ്, അതിൻ്റെ ടീസർ അടക്കം പുറത്തു വന്നിരുന്നു. എല്ലാവരും അത് വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. വിജയുടെ അവസാന ചിത്രമായേക്കാം goat എന്ന നിലയിലുള്ള ചില പ്രവചനങ്ങളും എങ്ങും പരക്കുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ പുറത്തു വരുമ്പോഴേക്കും ഗോട്ടിലെ ആ ഗാനരംഗവും പുറത്തു വന്ന് കാണും. എന്തായാലും ആഘോഷമാക്കാൻ ഇത്രയൊക്കെ കിട്ടിയ വിജയ ആരാധകർക്ക് ഈ കുട്ടിക്കുണ്ടായ പരിക്ക് ഒരു വലിയ ദുഃഖമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനിയെങ്കിലും ഇത്തരം പ്രവൃത്തികളിൽ നിന്ന് വിജയുടെ ആരാധകർ വിട്ടു നിൽക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.